38-ാമത്തെ ഇദ്രീസിയ മന്ത്രം. ഫലം ശ്രേഷ്ഠ പദവി ലഭിക്കും, ഇരുലോക വിജയങ്ങളുണ്ടാകും, വലിയ മഹത്വത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും ജനങ്ങൾ ഭയപ്പെടുന്ന വലിയ കനത്തിൻ്റെയും എല്ലാം അടയാളങ്ങൾ അവനിലുണ്ടാകും. എത്രയാ ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏതാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇദ്രീസിയ ഇസ്മിലെ 38-ാമത്തേത് ഇതാണ്. യാ അളീമു ദസ്സനാഇൽ ഫാഖിരി വൽ ഇസ്സി വൽ മജ്ദി വൽ കിബ്രിയാഇ ഫലാ യദില്ലു ഇസ്സുഹു. അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്. യാ അളീമു, വലിയ മഹത്വമുള്ള വണ്ണമേറിയവനെ, വണ്ണമേറിയവനെ, വണ്ണം ഏറിയവനെ, മഹത്വത്തിൽ. ദസ്സനാഇൽ ഫാഖിരി, പവർ ഉടയ, വലിയ പവറുള്ള മഹത്വങ്ങൾ ഉടയവനെ. വൽ ഇസ്സി, പ്രതാപമുടയവനെ. വൽ മജിദി, മഹത്വമുടയവനെ. വൽ കിബിരിയായി, മേൽമ, അഹന്ത ഉടയവനെ. കിബിരിയ എന്ന് പറഞ്ഞാൽ മേൽമത്തരം ഉടയവനെ. അള്ളാഹുവിന് മാത്രമേ അഹങ്കാരം എന്ന വസ്ഫ് ശരിയാവുള്ളൂ. മനുഷ്യനാർക്കും പറയാൻ പാടില്ലാത്ത ഒരു പേരാണ് അഹങ്കാരി എന്നുള്ളത്. അള്ളാഹുവിന് അഹങ്കാരമുള്ളവൻ എന്ന് പറയാം, അഹങ്കരിക്കാൻ അർഹതയുള്ളവൻ, കിബിരിയ ഉള്ളവൻ, അഹങ്കാരമുള്ളവനെ. ഫലാ യദില്ലു ഇസ്സുഹു, അവൻ്റെ മഹത്വം ഒരിക്കലും കുറഞ്ഞ് നീചമായ അവസ്ഥയിലേക്ക് പോവില്ല. ലാ യദില്ലു, നീചമാവുകയില്ല. ഇസ്സുഹു, അവൻ്റെ പ്രതാപം, മഹത്വം, അന്തസ്, പവർ. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾക്കിടയിൽ ഒരു ആത്മാഭിമാനം, അന്തസ്, ഒരു പേരും പ്രശസ്തിയും, അതിനാണ് ഇസ്സത്ത് എന്നൊക്കെ പറയണത്. ഇസ്സ, ഇസ എന്നൊക്കെ പെൺകുട്ടികൾക്ക് പേരുണ്ടല്ലോ. ഇസ അല്ല, അത് ഇസ്സത്ത് എന്നതിന് ഹാ ആക്കിയിട്ട് പറയാണ് ഇസ്സ. അങ്ങനെയാണ് താ വരുന്ന സ്ത്രീനാമങ്ങളെ പറയാറുള്ളത്. ഫാത്തിമത്ത് എന്നതിന് ഫാത്തിമ, ആയിഷത്ത് എന്നതിന് ആയിഷ, ഖദീജത്ത് എന്നതിന് ഖദീജ എന്നൊക്കെ പറയാറില്ലേ. അതേപോലെ ഇസ്സത്ത് എന്നതിന് ഇസ്സ, ഇസ്സ, ഐന്, ഇസ്സ എന്ന് പറയുകയാണ്. അപ്പോൾ ഇസ്സത്തുടയവനായ അള്ളാഹ്, അവൻ്റെ ഇസ്സത്ത് കുറയൂല, അലീമായ അള്ളാഹു എന്ന് പുകഴ്ത്തി റബ്ബിൻ്റെ മദ്ഹുകൾ, അപദാനങ്ങൾ പാടുന്ന വലിയ ഒരു വാക്കാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് 16 ദിവസം ഒരാൾ മുടങ്ങാതെ ചൊല്ലിയാൽ എത്രയാ ചൊല്ലണ്ടേ? 1000. 1000 വെച്ചിട്ട് 16 ദിവസം ചൊല്ലിയാൽ കുറഞ്ഞു പോയ ജനസ്വാധീനം അവന് തിരിച്ചു പിടിക്കാൻ കഴിയും.
കുടുംബത്തിലെ സ്നേഹം തിരിച്ചു പിടിക്കാൻ കഴിയും, ജനങ്ങളിലെ സ്നേഹം തിരിച്ചു പിടിക്കാൻ കഴിയും. എന്തെങ്കിലും തെറ്റുകൾ നമ്മിൽ നിന്ന് വരുമ്പോഴാണ് നമ്മുടെ സ്ഥാനങ്ങൾ കുറഞ്ഞു പോകുന്നത്. അത് അള്ളാഹു തന്നെ തിരിച്ചു തരണം. എല്ലായിടത്തും അവൻ്റെ ജോലിയിലും മറ്റുള്ള പ്രൊമോഷന്, ജോലിയിലെ തടസ്സങ്ങൾ വന്നിട്ട് സസ്പെൻഷൻ, ഇതൊക്കെ തിരിച്ചു കിട്ടാൻ 16 ദിവസം വെറുതെ ഇരിക്കുകയല്ലേ, സസ്പെൻഷനല്ലേ, അല്ലെങ്കിൽ ഭർത്താവ് പിണങ്ങിക്കിടക്കുകയല്ലേ, അല്ലെ മക്കളെന്തോ പിണക്കത്തിലല്ലേ, കൂട്ടുകാരി കൂട്ടുകാരൻ പിണക്കത്തിലല്ലേ, ഇത് സസ്പെൻഷനാണ്. ഈ സസ്പെൻഷൻ മാറിക്കിട്ടാൻ 16 ദിവസം നിനക്ക് ഈ ദിക്ർ 1000 വട്ടം ചൊല്ലാം. 1000 വീതം ഓരോ ദിവസം. അപ്പോൾ 16,000 ചൊല്ലി തീർക്കണം. ശ്രേഷ്ഠ പദവി അവനുണ്ടാവും എന്നാണ് അതിൻ്റെ ഫലം പറയുന്നത്. ശ്രേഷ്ഠ പദവി ഉണ്ടാവും. സ്ഥിര പദവി ഇല്ലാത്ത ആൾക്ക് പദവി ഉണ്ടാകാൻ ഒന്നുമില്ല. വെറുതെ ഇരിക്കുമ്പോൾ നമ്മളൊന്ന് ഉഷാറാവണം, മാറ്റം വേണം, ജീവിതത്തിൽ ഒരു ഉയർച്ച കിട്ടണം, ശ്രേഷ്ഠ പദവിയിലേക്ക് എത്തണമെന്ന് ചിന്തിക്കുന്ന ആൾക്ക് 16 ദിവസം ചൊല്ലാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ മറ്റുള്ളതും കൂടി കൂട്ടി എന്ന് മാത്രം. അതിനെല്ലാം ഇത് സെറ്റാവുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. മറ്റൊന്ന് 40 ദിവസം ചൊല്ലുന്നതാണ്. ഒരു ദിവസം 4000 ചൊല്ലണം. അങ്ങനെ ചെയ്താൽ ഇരുലോക വിജയം അവന് പിന്നെ ഉറപ്പിക്കാം എന്ന് പറഞ്ഞാൽ ആ നിലയിലേക്ക് അവന് എത്തും. ഇബാദത്തിലും മനഃശുദ്ധിയിലും പിന്നെ നിയന്ത്രണങ്ങളിലും ആത്മനിയന്ത്രണങ്ങളിലൊക്കെയായിട്ട് എത്തും. 40 ദിവസം ചൊല്ലണം, അതിനും ഒരു ആത്മനിയന്ത്രണം വേണം. 40 ദിവസവും ഓരോ ദിവസവും ചൊല്ലേണ്ടത് 40 ദിവസമല്ലേ ഉള്ളൂ. തുടങ്ങി നോക്കുക. ഒരു ദിവസം 4000 മുടങ്ങാതെ ചൊല്ലണം. അത് ക്ലിയറായിട്ട് ചൊല്ലണം. കുറച്ച് വലിയ ദിക്റുമാണ്. യാ അളീമു ദസ്സനാഇൽ ഫാഖിരി വൽ ഇസ്സി വൽ മജ്ദി വൽ കിബ്രിയായി ഫലാ യദില്ലു ഇസ്സുഹു. മറ്റൊന്ന് പറയുന്നത് ഒന്നുകൂടി പറഞ്ഞു നിർത്താം, കുറേ വേണ്ട. മൻ വാളബ അലാ ദിക്രിഹി, ഒരുത്തൻ ഇത് സ്ഥിരമായി ചൊല്ലുന്നെങ്കിൽ 1000 4000 ഒന്നുമല്ല, ഒരു 100 11 ഒക്കെ പതിവാക്കിയാൽ ലഹറത്ത് അലൈഹി ആസാറൽ അളമ. ഇനി കൂടുതലും ചൊല്ലാം, അല്ലാത്ത ആളുകൾക്ക് സാധാരണ ഗതിയിലേക്ക് പോയതാണ് നമ്മളെപ്പോലുള്ള ആളുകൾ, മടിയന്മാർക്കുള്ളതാണ് പറയുന്നത്. എപ്പോഴും പതിവായിട്ട് ഒരു കണക്ക് ചൊല്ലിയാൽ അവനിൽ അളമത്ത്, മഹത്വത്തിൻ്റെ അടയാളങ്ങൾ വെളിപ്പെട്ട് തുടങ്ങും. വെച്ചടി വെച്ചടി കയറ്റം തുടങ്ങും. ബിസിനസ്സിലായാലും ആത്മീയ രംഗങ്ങളിലായാലും ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനങ്ങളിലായാലും. നാല ഷറഫ വൽ ഇസ്സ വൽ റിയാസത്ത, മഹത്വവും പ്രതാപവും നേതൃത്വവും റിയാസത്ത് നേതൃപദവിയുമെല്ലാം അവന് കിട്ടിക്കൊണ്ടിരിക്കും. സാറ മഹ്ബൂബൻ ഫിന്നാസ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവനായി തീരുകയും ചെയ്യും.
മനസ്സിലായോ? അപ്പോൾ ഇത് എപ്പോഴും ചൊല്ലിത്തീർക്കുക. ഇത് തന്നെ 1000 ദിവസവും ചൊല്ലുന്നെങ്കിൽ ഈ ഫലം പെട്ടെന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു 6 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തത്. 38-ാമത്തെ ഇസ്മാണ് ഇത്. 1000 വെച്ചിട്ട് ജീവിതത്തിൽ പതിവാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചിട്ട് ചെയ്യാൻ തുടങ്ങുക. ഒന്നും വേണ്ട, ഒരു സന്തോഷത്തിന് നിങ്ങളുടെ ദുആ നമുക്കെപ്പോഴും വേണം എന്നതുകൊണ്ട് വലിയ മഹത്വത്തിലേക്ക് നിങ്ങളെത്തിയിരിക്കും. നിങ്ങളുടെ ദുആ കൊണ്ട് പലർക്കും ഉപകാരപ്പെടും. അതാണ് ഞാൻ പ്രത്യേകം അറിയിക്കണമെന്ന് പറഞ്ഞത്. 38-ാമത്തെ അത്ഭുത ഇസ്മ, അതിൻ്റെ ഫലങ്ങൾ ഞാൻ പറഞ്ഞു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.